ഓം നരസിംഹായ നമ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നരസിംഹ ജയന്തി എപ്പോഴാണെന്ന് ഭക്തന്മാർക്കറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ട് ബുധനാഴ്ചയാണ് നമ്മൾ നരസിംഹ ജയന്തിയായി ആഘോഷിക്കുന്നത്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശി ദിവസമാണ് നരസിംഹ ജയന്തിയായി ആഘോഷിക്കുന്നത്. നരസിംഹമൂർത്തി ക്ഷേത്രങ്ങളിലും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലും നരസിംഹ ജയന്തി ഏറെ വിശേഷമായി ആഘോഷിക്കുന്നു. കൃതയുഗത്തിൽ മഹാവിഷ്ണു നാല് അവതാരങ്ങളെടുത്തു. അതിൽ അവസാനത്തെ അവതാരമാണ് നരസിംഹം. പ്രഹ്ലാദനെ രക്ഷിക്കുവാനും ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കുവാനുമായാണ് മഹാവിഷ്ണു നരസിംഹ അവതാരമെടുത്തത്. പേരുപോലെ സിംഹത്തിന്റെ മുഖവും മനുഷ്യന്റെ ശരീരവുമാണ് ഈ വിഷ്ണു അവതാരത്തിന്റെ പ്രത്യേകത. സഹോദരനായ ഹിരണ്യാക്ഷന്റെ വധത്തെ തുടർന്ന് ഹിരണ്യകശിപു ക്രോധാവിഷ്ടനായി ബ്രഹ്മാവിനെ തപസ് ചെയ്ത് താൻ പറയുന്ന മട്ടിലെ തന്റെ മരണമാകാവൂ എന്ന വരം വാങ്ങി. മനുഷ്യനോ മൃഗമോ തന്നെ കൊല്ലരുത്, ആയുധങ്ങൾ കൊണ്ട് തന്നെ കൊല്ലരുത്, രാവോ പകലോ തന്നെ കൊല്ലരുത്, ഭൂമിയിലോ ആകാശത്തോ പാതാളത്തോ വെച്ച് തന്നെ കൊല്ലരുത്. എന്നാൽ ഹിരണ്യകശിപുവിന് ജനിച്ചതാകട്ടെ പരമവിഷ്ണു ഭക്തനായ പ്രഹ്ലാദനും. വിഷ്ണു ഭക്തിയിൽ നിന്നും തന്റെ പുത്രനെ പുത്രനായ പ്രഹ്ലാദനെ പിന്തിരിപ്പിക്കാൻ ഹിരണ്യകശിപു പല രീതിയിൽ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് ഹിരണ്യകശിപു പ്രഹ്ലാദനെ വധിക്കാൻ പല മാർഗങ്ങളും സ്വീകരിച്ചു. പരാജിതനായ അസുരൻ ക്രോധം പൂണ്ട് പ്രഹ്ലാദനോട് വിഷ്ണുവിനെ കാട്ടിത്തരാൻ ആവശ്യപ്പെട്ടു. തൂണിലും തുരുമ്പിലും വിഷ്ണു വസിക്കുന്നുണ്ടെന്ന് പ്രഹ്ലാദൻ അറിയിച്ചു. എങ്കിൽ തൂണിലിരിക്കുന്ന വിഷ്ണു നിന്നെ രക്ഷിക്കട്ടെ എന്നാക്രോശിച്ച് ഹിരണ്യകശിപു തൂണിൽ ആഞ്ഞുവെട്ടി. ദിക്കുകളെല്ലാം ഞെട്ടിവിറയ്ക്കുന്നു. ദിക്കുകളെല്ലാം ഞെട്ടിവിറയ്ക്കുന്ന രീതിയിൽ അട്ടഹാസത്തോടുകൂടി നരസിംഹാവതാരം സംഭവിക്കുകയും സന്ധ്യയ്ക്ക് തന്റെ മടിയിൽ കിടത്തി നഖങ്ങൾ കൊണ്ട് മനുഷ്യനോ മൃഗമോ അല്ലാത്ത നരസിംഹം ഹിരണ്യകശിപുവിന്റെ വധം നടത്തുകയും ചെയ്തു. ശേഷം പ്രഹ്ലാദസ്തുതികളാൽ ശാന്തനായ നരസിംഹമൂർത്തി തന്റെ ഭക്തനെ അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായി. നരസിംഹ ജയന്തി ദിനത്തിൽ പ്രഹ്ലാദസ്തുതിയാൽ ഭഗവാനെ സ്തുതിക്കുന്നവർക്ക് സർവ പാപശമനവും ശത്രു നിവാരണവും ആഗ്രഹ സാ സാഫല്യവും ലഭിക്കുന്നതാണ്. ശത്രു സംഹാരിയും ഭക്തരക്ഷകനുമായ നരസിംഹദേവന്റെ ജന്മദിനമായ വൈശാഖമാസത്തിലെ ശുക്ല ചതുർദശി ദിനമായ മെയ് ഇരുപത്തിരണ്ട് തൊഴിൽ സംബന്ധമായും അല്ലാതെയുള്ള ജീവിത പ്രതിബന്ധങ്ങൾ അകലുവാനും ശത്രുശല്യം മൂലമുള്ള തടസ്സങ്ങൾ അകലുവാനും നരസിംഹ പൂജയോളം ഫലപ്രദമായ മറ്റൊരു വഴിപാടില്ല. നരസിംഹ ജയന്തിയിൽ നിങ്ങളുടെ പേരിൽ പൂജ നടത്തുവാനാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക.
അപ്പോൾ ഈ വരുന്ന നരസിംഹ ജയന്തി ആരും മറക്കരുത്. എല്ലാവരും അന്നേ ദിവസം രാവിലെ എഴുന്നേറ്റ് ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാനെ പോയി മനസ്സുരുകി പ്രാർത്ഥിക്കുക. പ്രഹ്ലാദനെ പോലെ തൻ്റെ ശരീരം മുഴുവൻ സമർപ്പിച്ച് ഭഗവാനിലേക്ക് ലയിക്കുക. അന്നേ ദിവസം ഭഗവാ ഭഗവത് സ്മരണയിൽ തന്നെ അന്നേ ദിവസം ജീവിക്കുക. നമ്മൾ ഭഗവാനെ ഭഗവാന്റെ മന്ത്രത്താൽ ഭഗവാനെ നമുക്ക് സന്തോഷിപ്പിക്കാം, ഭഗവാനെ നമുക്ക് സന്തോഷിപ്പിക്കാം. ഹരേ കൃഷ്ണ ഹരേ രാമ മന്ത്രം, അതല്ലാതെ സഹസ്രനാമം ചൊല്ലാം, നരസിംഹസ്തുതികൾ ചൊല്ലാം, പ്രഹ്ലാദ സ്തുതികൾ ചൊല്ലാം. അറിയാവുന്നവർക്ക് ഭഗവാന്റെ എല്ലാ നാമങ്ങളും ചൊല്ലി ഭഗവാനെ സന്തുഷ്ടനാക്കാം അന്നേ ദിവസം. ഒന്നുമില്ലെങ്കിലും ഒരു മന്ത്രം അറിയില്ലെങ്കിലും ഹരേ കൃഷ്ണ ഹരേ രാമ മന്ത്രം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ആ മന്ത്രം ഭഗവാനെ ജപിച്ച് ഭഗവാനെ സമർപ്പിക്കുക. നമുക്കതിനെക്കൊണ്ട് പുണ്യം മാത്രമേ ഉണ്ടാവൂ. നമ്മുടെ ജന്മദിനം ആഘോഷിക്കുന്നതിലും ഇരട്ടിയായി ഭഗവാന്റെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുക, മന്ത്രങ്ങളാൽ മന്ത്രങ്ങളാൽ ആഘോഷിക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും നരസിംഹ ജയന്തി ആഘോഷിക്കാൻ സാധിക്കട്ടെ, അതിനുള്ള അനുഗ്രഹം ഭഗവാൻ തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.